സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരമാണ് നടനും മോഡലും ബോഡി ബിൽഡറുമെല്ലാമായ ഷിയാസ് കരീം. ബിഗ് ബോസിൽ എത്തിയപ്പോൾ മുതലായിരുന്നു ഷിയാസിനെ പ്രേക്ഷകർ അടുത്തറിഞ്ഞു തുടങ്ങിയത്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് സ്വന്തം പ്രയത്നത്തിലൂടെ ഷിയാസ് തന്റെ സ്ഥാനം ലൈം ലൈറ്റിൽ ഉറപ്പിച്ചത്. ആരുടെയും പിന്തുണയില്ലാതെ മോഡലിംഗ് രംഗത്തേക്കെത്തിയ പെരുമ്പാവൂരുകാരൻ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ബിഗ് ബോസിനു ശേഷം ഒട്ടനവധി ആരാധകരും ഷിയാസിനുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഷിയാസ് വിവാഹിതനായത്. സിനിമാ, ടെലിവിഷൻ താരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ദീർഘകാല സുഹൃത്തായ ദർഫയായിരുന്നു ഷിയാസിന്റെ വധു. സ്റ്റാർ മാജിക്കിലെ മിക്ക താരങ്ങളും ഷിയാസിന്റെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. സ്റ്റാർ മാജിക്കിലെ സ്ഥിരം സാന്നിധ്യമാണ് ഷിയാസ്. തന്റെ വിവാഹം ഉമ്മയുടെ വലിയ ആഗ്രഹമാണെന്ന് ഷിയാസ് പറഞ്ഞിരുന്നു. സന്തോഷകരമായ ജീവിതത്തിനിടയിൽ ചില വിവാദങ്ങളും താരത്തിന്റെ പേരിലുണ്ടായി. ഷിയാസിന്റെ വിവാഹത്തോടനുബന്ധിച്ചായിരുന്നു ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നത്. ഈ വിഷയത്തിൽ താരം പങ്കുവച്ച ചില കാര്യങ്ങൾ വൈറലാവുകയാണിപ്പോൾ. നമ്മുടെ നാട്ടിലെ നിയമവും മറ്റെല്ലാ പിന്തുണകളും സ്ത്രീകൾക്കാണ് ലഭിക്കുന്നതെന്നാണ് ഒരു അഭിമുഖത്തിൽ ഷിയാസ് പറഞ്ഞത്. എത്ര പണമുള്ളവനാണെന്ന് പറഞ്ഞാൽ പോലും സ്ത്രീകൾ പരാതിയുമായി വന്നാൽ ജയിലിൽ കിടക്കേണ്ടി വരുമെന്നാണ് ഉദാഹരണ സഹിതം താരം ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ഏത് സ്ത്രീയാണ് പരാതി കൊടുക്കുന്നതെന്ന് പോലും ഇപ്പോഴത്തെ നിയമത്തിൽ പറയുന്നില്ല. എത്ര കാശുണ്ടെന്ന് പറഞ്ഞാലും ഒരു സ്ത്രീയുടെ പരാതിയിൽ വലിയ വലിയ കാശുള്ള നടന്മാർ പോലും ജയിലിൽ പോയ കാലമാണിത്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹം ജയിലിൽ പോയില്ലേ? അതാണ് ഇവിടുത്തെ നിയമം. ശിക്ഷ കിട്ടിയോ ഇല്ലയോ എന്നത് മാത്രമല്ല, ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് വലിയ നിയമം സപ്പോർട്ട് കൊടുക്കുന്നത് കൊണ്ടാണ്. സ്ത്രീയുടെ പേര് പറയാതെ ഇര എന്നാണ് പറയുക. എന്നാൽ പുരുഷന്മാരുടെ പേരും ഫോട്ടോയും അഡ്രസ്സും ഹൈറ്റും വെയിറ്റും ഒക്കെ പറയും. ഇവിടെ എത്ര കള്ളക്കേസ് നടക്കുന്നുണ്ട്. പിന്നെ ആരോപണം ഉന്നയിക്കുന്നവർ എന്തുകൊണ്ടാണ് ആ സമയത്ത് തന്നെ പരാതി പറയാൻ പോകാതിരിക്കുന്നത്? ഇവിടെ സാധാരണ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ മുൻഗണന കിട്ടുന്നത്. പോലീസ് സ്റ്റേഷനിൽ ആണെങ്കിലും നിയമത്തിൽ പോലും അങ്ങനെയാണ്. അല്ലാതെ സിനിമാ നടിമാർക്ക് മാത്രമുള്ള പരിഗണന കൂടുതലൊന്നുമില്ല. സിനിമാ താരങ്ങളെക്കുറിച്ച് മാത്രമേ മീഡിയയിൽ വരികയുള്ളൂ എന്നൊന്നുമില്ല. മീഡിയയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളോ അതെങ്കിൽ മറ്റെവിടെ ജോലി ചെയ്യുന്നവരോ ആണെങ്കിലും ഒരു സ്ത്രീയോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് പരാതിപ്പെട്ടാൽ അവർക്ക് നിയമസംരക്ഷണം ലഭിക്കുമെന്നാണ് ഷിയാസ് പറയുന്നത്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു ഷിയാസ് കരീം വിവാഹിതനാവുന്നത്. അതിനു മുൻപ് മറ്റൊരു യുവതിയുമായി താരത്തിന്റെ വിവാഹ നിശ്ചയം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ മറ്റൊരു യുവതി ഷിയാസ് തന്നെ പീഡിപ്പിച്ചെന്ന ആരോപണവുമായി രംഗത്ത് വരികയായിരുന്നു. കാഞ്ഞങ്ങാട് സ്വദേശിനിയായ യുവതി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. എറണാകുളത്ത് ജിം ട്രെയിനറായി ജോലി ചെയ്തിരുന്ന യുവതി ഷിയാസുമായി പരിചയത്തിലാവുകയായിരുന്നു. എന്നാൽ വിവാഹ വാഗ്ദാനം നൽകി തന്നെ ഒരു ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്നും അതിനുശേഷം ചതിച്ചെന്നുമായിരുന്നു യുവതിയുടെ പരാതി. മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തു എന്നൊക്കെ ആരോപിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഷിയാസ് സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നതോടെയാണ് പ്രശ്നം അവസാനിക്കുന്നത്. മകനൊരു കുടുംബമുണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നേരത്തെ ഉമ്മ പറഞ്ഞിരുന്നു. യൂട്യൂബ് ചാനലിലൂടെയായി ഷിയാസിന്റെ കുടുംബവും പ്രേക്ഷകർക്ക് പരിചിതരാണ്. നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം മാറിപ്പോയെന്നും ഇത് ആദ്യം കണ്ട പെൺകുട്ടിയായിരുന്നുവെന്നും ഇപ്പോൾ വീണ്ടും പ്രപ്പോസൽ വന്നതാണെന്നും ഷിയാസ് പറഞ്ഞിരുന്നു.
ദർഫയുമായി 12 വയസ്സ് വ്യത്യാസമുണ്ട്. മകളെ പോലെയാണ് അവളെ കാണുന്നതെന്നും ഷിയാസ് പറഞ്ഞിരുന്നു. അടുത്തിടെ സീ കേരളത്തിലെ സൂപ്പർ ഷോയിലേക്ക് ഷിയാസ് എത്തിയപ്പോൾ ദർഫയും കൂടെയുണ്ടായിരുന്നു.